നമസ്കാരം. ഒരു ഉറച്ച സഖാവിന്റെ ദൃശ്യം കാണാനിടയായി. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് തന്നെ വീട് വീടാന്തരം കയറി ഗ്രാമഗ്രാമാന്തരങ്ങളിലെല്ലാം വോട്ട് ചോദിക്കുന്ന പ്രക്രിയ അരങ്ങേറുകയാണല്ലോ. അതിനുവേണ്ടി പോയ ഒരിടത്തുനിന്നുള്ളൊരു ദൃശ്യമാണ് പുറത്തേക്ക് വന്നത്. ബെഡഡായി പോയ അല്ലെങ്കിൽ കിടക്കയിലായി പോയൊരു സഖാവ് വോട്ട് ചോദിച്ച് ചെന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിയോട് ആ കിടക്കയിൽ കിടന്ന് പറഞ്ഞ വാചകമുണ്ടല്ലോ, ആ വാചകമാണ് യഥാർത്ഥ ഒരു സഖാവിന്റെ വാചകമാണെന്ന് പറയേണ്ടി വരുന്നത്.
അത് ഒരു കാലത്ത് ഒരാൾക്ക് വിട്ടുകൊടുക്കരുത്. ആ ഒറ്റ ലക്ഷ്യം.
അതെ.
ആ പല പിറ്റിപ്പാടും നമുക്കതൊന്നും പ്രശ്നമില്ല.
അതെ.
നമ്മൾ ജനിച്ചു വളർന്നത് ഈ പ്രസ്ഥാനത്തിൽ കൂടിയാ.
അതെ അതെ. അതെ.
നമ്മളത് ഉയർത്തിക്കൊണ്ട്
എന്തായാലും എന്തായാലും ഉണ്ടാവും.
നശിപ്പിക്കരുത്.
ഏ.
നന്ദി ജയിക്കും കേട്ടാ.
ആ. ആയിക്കോട്ടെ.
കേട്ടല്ലോ, വളർത്തിക്കൊണ്ടുവന്നൊരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തെ നമ്മൾ കൈവിടരുത് എന്ന് പറയുമ്പോൾ, ഉപദേശിക്കുമ്പോൾ, ഈ പ്രായത്തിലും ഒരു പ്രസ്ഥാനത്തിനോട് ആ കിടക്കുന്ന സഖാവിന്റെ ആത്മാർത്ഥത എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ കാണേണ്ടതാണ്. ഇതൊക്കെയാണ് യഥാർത്ഥ വികാരമെന്ന് പറയുന്നത്. ഒന്നും ഇച്ഛിച്ചിട്ടൊന്നും ആയിരിക്കില്ല അദ്ദേഹം കിടക്കുന്ന സംവിധാനം. ആ വീടിന്റെ പരിസരമൊക്കെ കാണുമ്പോൾ ചെറിയൊരു വീടാണ്. ഈ പ്രസ്ഥാനം കൊണ്ടൊന്നും നേടിയിട്ടുള്ള വ്യക്തിയല്ല. ഈ പ്രസ്ഥാനം കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഗുണമുണ്ടാകുക കൂടി ഉണ്ടായിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും ഒരു ജീവിതം അതിൽ ജീവിച്ച് അതിനുവേണ്ടി പോരാടി അതിനുവേണ്ടി പ്രവർത്തിച്ചതിന്റെ ആവേശം ഇന്നും ഉള്ളിൽ കെട്ടടങ്ങിയിട്ടില്ല എന്ന് ആ വാചകം തെളിയിക്കുകയാണ്. പ്രായാധിക്യം കൊണ്ട് കട്ടിലായി പോയിട്ടുണ്ടെങ്കിലും ആ ആവേശത്തിനൊട്ടും കുറവ് വരുന്നില്ല എന്ന് പറയുമ്പോൾ, ആ വാചകങ്ങൾ കേൾക്കുമ്പോൾ ജീവിച്ചിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഉണ്ടാകേണ്ട ആവേശം കൂടിയാണ് ആ വാക്കുകൾ. ആ വാക്കുകൾ ഇന്നത്തെ തലമുറയ്ക്ക്, ഇന്നത്തെ സഖാക്കന്മാർക്ക് കൊടുക്കുന്നൊരു ഊർജമുണ്ട്. ആ ഊർജമാണ് നിങ്ങളെ കൂടി കേൾപ്പിക്കണമെന്ന് കരുതിയത്. അത് ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവർ, ഒരു ആശയത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം വലിയ കരുത്തുറ്റ വാക്കുകളാണ്. ഈ പ്രായത്തിലും ഇത്ര ആവേശത്തോടു കൂടി ഇത്രയും അവശനിലയിൽ കിടക്കുമ്പോൾ പോലും ഈ വാചകങ്ങൾ പറയാൻ അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് ആ സഖാവിന്റെ ആവേശം ഉണരുന്നുണ്ടെങ്കിൽ ഈ പ്രസ്ഥാനത്തെ എത്രത്തോളം അദ്ദേഹം നെഞ്ചേറ്റി എന്നതിന്റെ തെളിവ് കൂടിയാണ് ദൃശ്യങ്ങൾ. ഇതൊക്കെയാണ് ഈ പ്രസ്ഥാനം, ഈ ആശയം. ഇപ്പോഴും അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പലർക്കും കട്ടിലാണെങ്കിൽ പോലും അടക്കാനാകാത്ത തീനാളം അവരുടെ ഉള്ളിലുണ്ടെന്ന് തെളിയിക്കുന്ന വാചകമാണെന്ന് പറയേണ്ടി വരികയാണ്.
അത് ഒരു കാലത്ത് ഒരാൾക്ക് വിട്ടുകൊടുക്കരുത്. ആ ഒറ്റ ലക്ഷ്യം.
അതെ.
ആ പല പിറ്റിപ്പാടും നമുക്കതൊന്നും പ്രശ്നമില്ല.
അതെ.
നമ്മൾ ജനിച്ചു വളർന്നത് ഈ പ്രസ്ഥാനത്തിൽ കൂടിയാ.
അതെ അതെ. അതെ.
നമ്മളത് ഉയർത്തിക്കൊണ്ട്
എന്തായാലും എന്തായാലും ഉണ്ടാവും.
നശിപ്പിക്കരുത്.
ഏ.
നന്ദി ജയിക്കും കേട്ടാ.
ആ. ആയിക്കോട്ടെ.